വെറൈറ്റിയാണ്, കംപ്ലീറ്റ് വെറൈറ്റിയാണ് കേട്ടോ. ഈ bronze city of Kerala എവിടെ നിന്നറിയാവോ? അത് നമ്മുടെ Alappuzha ജില്ലയിലെ മാന്നാറാണ്. ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡെസ്റ്റിനേഷൻ കൂടിയാണ് mannar. കാരണം ഇതുപോലുള്ള ലോഹനിർമ്മിത വസ്തുക്കളുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ വിദ്യയ്ക്ക് ഇവിടെ പ്രചാരമേറെയാണ്. ആധുനികവൽക്കരണം വന്നതോടെ ഇവയ്ക്ക് പ്രചാരം കുറഞ്ഞു വരികയാണ്. ഇവയെല്ലാം നിർമ്മിച്ചു കൊണ്ടിരുന്ന ശാലകൾ ഏകദേശം അൻപതിന് മുകളിലായിരുന്നു. അതിപ്പോൾ അഞ്ചും ആറുമായിട്ട് വളരെ ചുരുങ്ങിപ്പോയിട്ടുണ്ട്. ഈ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിന് വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ നൂറിൽ താഴെ മാത്രമാണ്. വീട് ഡെക്കറേഷൻസിന് ആവശ്യമായിട്ടുള്ള ഒത്തിരി അധികം സാധനങ്ങൾ ഞങ്ങളിവിടെ കണ്ടായിരുന്നു കേട്ടോ. ഇവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് വെച്ചാൽ ഇപ്പോൾ റോ മെറ്റീരിയൽസ് കിട്ടാനില്ല, അതുമല്ലാതെ നൈപുണ്യമുള്ള തൊഴിലാളികളുടെ ലഭ്യത കുറവും കൂടെയാണ്. ഇതൊക്കെ അടുക്കള ആവശ്യങ്ങൾക്കുള്ള പാത്രങ്ങളും പാനുകളുമാണ് കേട്ടോ. വിളക്ക് നിർമ്മാണം, കൊടിമര നിർമ്മാണം, മണികളുടെ നിർമ്മാണം എന്നിവയും ഇവരുടെ പ്രമുഖമായ വർക്കുകളാണ്. ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും കൊടിമര നിർമ്മാണവും ഇവർ ഏറ്റെടുക്കുന്നുണ്ട് കേട്ടോ. നിലവിളക്കിൻ്റെയൊക്കെ വലിയൊരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. പത്ത് കിലോ സൈസുള്ള ഒരു നിലവിളക്കിന് ഏകദേശം പതിനായിരം തൊട്ട് പതിമൂവായിരം രൂപ വരെ വില വരുന്നുണ്ട്. ഇതിന്റെ പൂർണ്ണമായ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ see next video guys, bye.